നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന കാര്യം നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് നോട്ടിഫിക്കേഷൻ തന്നെ ഇപ്പോൾ നേവി റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് അഗ്നിവീർ MR metric റിക്രൂട്ട്മെൻറ്റിൻ്റെ നോട്ടിഫിക്കേഷനാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ തന്നെ മൂന്ന് നോട്ടിഫിക്കേഷൻസ് ആണ് വരാനായിട്ട് പോകുന്നത്. 02/2025, 01/2026, 02/2026. ഇതിൻ്റെ ഈ ബാച്ചുകളുടെ അപേക്ഷയാണ് ഉടനടി തുടങ്ങാനായിട്ട് പോകുന്നത്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയയും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അപേക്ഷിക്കാനായിട്ട് മെയിൽ ആൻഡ് ഫീമെയിൽസിന്, അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിട്ടുള്ളത് 10ാം ക്ലാസ് ഉണ്ടായിരിക്കണം. വിത്ത് 50% മാർക്കോട് കൂടി നിങ്ങൾക്ക് 10ാം ക്ലാസ് മതി. ജസ്റ്റ് 10ാം ക്ലാസ് മാത്രം മതി. ഇന്ത്യൻ നേവിയിൽ നിങ്ങൾക്ക് ജോലി നേടാനായിട്ട് സാധിക്കും. ഇതിനപേക്ഷിക്കാൻ 10ാം ക്ലാസ് മതി. അതും 50% മാർക്ക് നിങ്ങൾക്കുണ്ടായിരിക്കണം 10-ൽ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ മൂന്ന് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നിനും ഡിഫറെൻറ്റ് ഏജ് ക്രൈറ്റീരിയ ആണ്. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എല്ലാത്തിനും 10ാം ക്ലാസ് ആയിരിക്കും യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ അഗ്നിവീർ 02/2025 ആണ്. അതിനപേക്ഷിക്കാൻ പറ്റുന്ന ഉദ്യോഗാർത്ഥികൾ 1 സെപ്റ്റംബർ 2004-നും 29 ഫെബ്രുവരി 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ആ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അടുത്ത ബാച്ച് അഗ്നിവീർ 01/2026, 2026 ബാച്ചാണ്. അതിന് 1 ഫെബ്രുവരി 2005-നും 31 ജൂലൈ 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. അടുത്ത ബാച്ച് എന്ന് പറയുന്നത് 02/2026 ആണ്. ഈ വർഷത്തെ 02/2025 വിളിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ വിളിക്കുന്നത്. രണ്ട് നോട്ടിഫിക്കേഷൻ ഇവിടെ വിളിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അടുത്ത വർഷത്തെ നോട്ടിഫിക്കേഷൻ, രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ട്, രണ്ടും ഒരുമിച്ച് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 02/2026 അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കിവിടെ, അതായത് അതിൻ്റെ ഏജ് ലിമിറ്റ് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 1 ജൂലൈ 2005-നും അതുപോലെ തന്നെ 31 ഡിസംബർ 2008-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് 02/2026-ലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷയൊക്കെ കോമൺ ആവാനാണ് സാധ്യത, പക്ഷേ ഏജിൻ്റെ ക്രൈറ്റീരിയ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അൺമാരിഡ് ആയിട്ടുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അഗ്നിവീർ പോസ്റ്റാണ്. 4 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി വരേണ്ടതായിട്ട് വരും. 4 വർഷം വരെയുള്ള സർവീസാണ്. ഒരു വർഷം 30 ലീവാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വർഷം 30,000 സാലറി ഉണ്ടെങ്കിലും 21,000 മാത്രമേ നിങ്ങളുടെ കയ്യിൽ ലഭിക്കൂ. 9,000 ഗവൺമെൻറ് പിടിച്ചു വെക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് കുറച്ച് ഫണ്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു പിടിച്ചു വെച്ച ഫണ്ടും പിന്നെ ഗവൺമെൻറ് നിങ്ങൾക്ക് തരുന്ന ഫണ്ടും എല്ലാം കൂടി സേവാനിധിയിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു 10-11 ലക്ഷത്തിൻ്റെ അടുത്ത്, 10 ലാക്കിൻ്റെയൊക്കെ അടുത്ത് ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇറങ്ങി വരുമ്പം ലഭിക്കുന്നതായിരിക്കും. സോ ഇതാണ് നമ്മുടെ അഗ്നിവീർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ജസ്റ്റ് ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ, ഷോർട്ടായിട്ട് പറഞ്ഞതേ ഉള്ളൂ ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സിലെ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് റിട്ടൺ എക്സാമിനേഷനാണ്. അത് മെയ് 2025-ൽ തന്നെ നടക്കുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. മെയ് മാസം തന്നെ അതിനുണ്ടാവുമെന്ന് പറയുന്നത് കാണാൻ സാധിക്കും. അത് ഓരോരോ ബാച്ചിൻ്റെയും സെപ്പറേറ്റ്ലി നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഘട്ടം ഫിസിക്കൽ ടെസ്റ്റാണ്. ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 1.6 കിലോമീറ്റർ ഓട്ടം 6 മിനിറ്റ് 30 സെക്കൻഡിൽ കംപ്ലീറ്റ് ചെയ്യണം. ഫീമെയിൽസ് 8 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. സ്ക്വാട്ട്സ് ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യേണ്ടത് 20 എണ്ണമാണ് പുരുഷന്മാർ, വനിതകൾ 15 എണ്ണം. പുഷപ്പ് 15 എണ്ണം ആൺകുട്ടികൾക്ക് പറയുന്നുണ്ട്. 10 എണ്ണം ഫീമെയിൽസിന് പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാറ്റ്നി സിറ്റപ്സ് 15 എണ്ണം ആൺകുട്ടികൾക്കും അതുപോലെ തന്നെ 10 എണ്ണം വനിതകൾക്കും പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പാറ്റേണും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ ഷോർട്ടായിട്ട് പറയാനുള്ളത്. ഇതിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങും. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. 29 മാർച്ച് മുതൽ 10 ഏപ്രിൽ 2025 വരെയാണ് നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ കറപ്ഷൻ വിൻഡോവും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതൊക്കെ നമ്മൾ എന്തായാലും അപേക്ഷ തുടങ്ങുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ അപേക്ഷിക്കുന്ന സമയത്ത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അപേക്ഷാ ഫീസ് ഉണ്ട്. 550 രൂപ അപേക്ഷാ ഫീസായിട്ട് നിങ്ങൾ അടക്കണം. 18% GST plus വരും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷാ ഫീസ് ഇവിടെ ആപ്ലിക്കബിൾ ആണ്. അങ്ങനെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്ന് പ്രത്യേകം ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. 29 മാർച്ചിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ തുടങ്ങുമ്പോൾ എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിനെ ഫോട്ടോഗ്രാഫ് എടുക്കുന്ന സമയത്ത് ടേക്കൺ not before 25 March 2025-ന് മുൻപെടുത്ത ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോ നമ്മൾ കയ്യിലൊരു സ്ലേറ്റ് പിടിച്ചിട്ട് നമ്മളുടെ പേര്, അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥിൻ്റെ പേരും ഡേറ്റൊക്കെ വെച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ എന്നുള്ള കാര്യം പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. സോ അതൊക്കെ എന്തായാലും അപേക്ഷ തുടങ്ങുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത്രയധികം കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. സോ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. പിന്നെ SSRൻ്റെ ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് 10-ാം ക്ലാസ്സുള്ളവർക്കാണ് MR എന്ന് പറയുന്നത്, MR metric recruitment. അതുപോലെ തന്നെ SSR ഉണ്ട്. SSR ഉണ്ട്, സീനിയർ സെക്കൻഡറി റിക്രൂട്ട് എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ ഉടനെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.